സംസ്ഥാന ബജറ്റ് വന്നു. സംസ്ഥാന ബജറ്റ് വന്നതും കുറേ ആൾക്കാരുടെ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം ബജറ്റിനെ കുറിച്ച് പൊതുവിൽ മോശം അഭിപ്രായമൊന്നും ഇല്ലെങ്കിലും ചില ആൾക്കാരുടെ ചില പ്രതികരണങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അതിൽ ഒന്നാമത്തെ ആളാണ് V D Satheesan. V D Satheesan പതിവ് പോലെ എല്ലാ കാര്യം എല്ലാ കാര്യങ്ങളടുത്തും പ്രതികരിക്കുന്ന പോലെ തന്നെ അയച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ ബജറ്റിൻ്റെ അകത്ത് ഒന്നുമില്ല. അപ്പം ഈ ബജറ്റിൻ്റെ അകത്ത് എന്താണ് ഇല്ലാത്തത് എന്നുള്ള കാര്യം സതീശൻ പറയുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇല്ല. പിന്നെ ഉള്ളത് റബ്ബർ കർഷകരെ കേരള ബജറ്റിൽ വഞ്ചിച്ചു എന്ന് ഒരു പ്രധാനപ്പെട്ട വ്യക്തി പറഞ്ഞിട്ടുണ്ട്, P C George. P C ജോർജിന്റെ പുതിയ ആലയങ്ങളിൽ നിന്നുണ്ടായ സംഭവമായിരിക്കാം. ഈ പി സി ജോർജ് കേന്ദ്ര ബഡ്ജറ്റ് വന്നപ്പോൾ കേന്ദ്ര ബഡ്ജറ്റിൽ റബ്ബർ കർഷകർക്കായിട്ട് എന്തെങ്കിലും കൊടുത്തതായിട്ട് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ? അതില്ല. കേരളത്തിൽ മാത്രമേ ഈ റബ്ബർ കർഷകരെ വഞ്ചിച്ചു എന്നുള്ള സംഭവം പി സി ജോർജ് പറയുള്ളൂ. കേരള ബജറ്റിൽ മാത്രമേ അത് പ്രശ്നമായിട്ടുള്ളൂ. നിലവിലുള്ള താങ്ങുവില പത്ത് രൂപ കൂട്ടി നൂറ്റി എൺപത് രൂപ റബ്ബറിന്റെ താങ്ങുവില ആക്കിയിട്ടുണ്ട്. ഇത് ഈ നൂറ്റി അമ്പത് രൂപ ആക്കിയത് കണ്ടിട്ടാണ് ഇപ്പം പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്. അത് വേറൊന്നും കൊണ്ടായിരിക്കില്ലല്ലോ. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരാളുണ്ട്, എന്ത് പറഞ്ഞാലും സിൽവർ ലൈൻ നടപ്പില്ല, സിൽവർ ലൈൻ നടക്കില്ല എന്ന് പറയുന്ന ഒരാൾ. വേറെ ആരുമില്ല, സതീശനെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ഈ പറഞ്ഞത് സുരേന്ദ്രൻ തന്നെയാണ്. കെ സുരേന്ദ്രൻ കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് സിൽവർ ലൈൻ നടക്കില്ല, സിൽവർ ലൈൻ ചത്ത കുതിരയാണ്, മൺ സിൽവർ ലൈൻ മരിച്ച് മണ്ണടിഞ്ഞു പോയി എന്നൊക്കെയാണ് പ്രധാനമായിട്ട് സുരേന്ദ്രൻ പറയുന്ന കാര്യം. അപ്പം ഈ നമ്മളെ ട്രെയിനിലും നമ്മുടെ നാട്ടിലുള്ള തിരക്കുമൊക്കെ വെച്ചിട്ട് സിൽവർ ലൈൻ വരണമെന്നും വന്ദേ ഭാരത് വന്നതുകൊണ്ട് തന്നെ സിൽവർ ലൈനിൻ്റെ പ്രസക്തി ഉണ്ടെന്നൊക്കെ ബഡ്ജറ്റിൽ പറഞ്ഞു, അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. പിന്നെ അപ്പൊ പത്രക്കാർ പുള്ളിയുടെ അടുത്ത് ചോദിച്ചു, നമ്മളെ വയൽക്കിളി സമരത്തിൽ പോലെ ആയിരിക്കുമോ ഇതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ വയൽക്കിളി സമരം അത് എന്തോ ഒരു ദേശീയപാതയിൽ നടന്ന ഒരു സമരത്തിന് ബി ജെ പി പങ്കെടുത്തന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. എങ്ങനെയാണ് ദേശീയ നേതാക്കളെ കൊണ്ടുവന്ന് നന്ദിഗ്രാമിൽ നിന്ന് മണ്ണൊക്കെ കൊണ്ടുവന്ന് നടത്തിയ സമരമാണ് ചെറുതായിട്ട് നമ്മളിപ്പോൾ നിന്നതേ ഉള്ളൂ എന്നൊക്കെ പറയണത്. പിന്നെ സ്വാഭാവികം. പിന്നെ പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞാൽ ദേശീയപാത വികസനം മോദിയുടെ നേട്ടമാണ്. കേരളത്തിലെ ദേശീയപാത വികസനത്തിന് സ്ഥലം ഏറ്റെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാത്തത് കൊണ്ട് ഇവിടെ നിന്ന് ദേശീയപാത അതോറിറ്റി പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പദ്ധതി ചെലവിൻ്റെ ഒരു വിഹിതം സംസ്ഥാന സർക്കാർ വഹിക്കാമെന്നും ഈ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാമെന്നും പറഞ്ഞ് സംസ്ഥാന സർക്കാരാണ് ദേശീയപാത വികസനം വീണ്ടും ചെയ്തത്. ഏതാണ്ട് അയ്യായിരത്തി അഞ്ഞൂറ് കോടിയിലേറെ രൂപയാണ് കേരളത്തിലെ ദേശീയപാത വികസനത്തിന് വേണ്ടി മാത്രം സംസ്ഥാന സർക്കാർ കൊടുത്തത്. ദേശീയപാത വികസനത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുന്നതിൻ്റെ മറ്റുമായിട്ട് കേരള സർക്കാർ ഏതാണ്ട് അയ്യായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ ചെലവാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇത് മോദി സർക്കാർ ചെയ്താണെങ്കിൽ ഈ അയ്യായിരത്തി അഞ്ഞൂറ് കോടി തിരിച്ചു കൊടുക്കണമല്ലോ. മറ്റേ നേരത്തെ കുറെ വിഹിതങ്ങൾ തരാനുള്ളതൊക്കെ ഉണ്ടല്ലോ, ആ കൂട്ടത്തിൽ ഈ അയ്യായിരത്തി അഞ്ഞൂറ് കോടിയും കൂടെ ആക്കിയിട്ട് നമുക്ക് തിരിച്ചു തരും അല്ലേ? അതല്ലേ അതിൻ്റെ ഒരു ശരി സുരേന്ദർജി. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട പ്രതികരണം എന്ന് പറയുന്നത് നമ്മളെ K P C C president സുധാകരൻ്റെയാണ്. സുധാകരൻ സ്വാഭാവികം ബഡ്ജറ്റ് കേരളത്തെ വഞ്ചിച്ചു. ഇതെല്ലാം പറഞ്ഞു കഴിയുന്നതിനിടയിൽ വേറൊരാളും കൂടെ ഇനി ഇറങ്ങും. ഇതിനെ ഇതെല്ലാം പറഞ്ഞൊന്ന് ഒത്തു വരുമ്പം കേരളത്തിൽ എന്ത് സാധനം വന്നാലും മുടക്കാൻ വേണ്ടിയിട്ട് ഒരാളുണ്ടല്ലോ, വി മുരളീധരൻ. വി മുരളീധരൻ മുടക്ക് മുരളീധരനായിട്ട് അപ്പോഴേക്ക് അവതരിപ്പിക്കും. ഇതാണ് കേരളത്തിലെ ഇന്നുള്ള സ്ഥിതിവിശേഷം. ബജറ്റിന് ശേഷം ഉണ്ടാവാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ ഈ എല്ലാ പ്രതികരണങ്ങളിലും കോമൺ ആയിട്ടൊരു സാധനമുണ്ട്. ഇത് ബി ജെ പി എന്നോ കോൺഗ്രസ് എന്നോ വ്യത്യാസമില്ലാതെ ഒരേ സ്വരമാണ് എല്ലാവർക്കും. അത് പി സി ജോർജിനായിരുന്നാലും സുരേന്ദ്രനായിരുന്നാലും സതീശനായിരുന്നാലും പിന്നെ സുധാകരനായിരുന്നാലും എല്ലാവർക്കും ഏതാണ്ട് ഒരേ സ്വരമാണ്, ഒരേ കാര്യമാണ്. മറ്റേ സിനിമയിൽ പറയുമ്പോൾ എൻ്റെ ചേട്ടൻ്റെ ശബ്ദം ഒരേപോലെ ഇരിക്കുമെന്ന് പറയുമല്ലോ, ഏതാണ്ട് അത് തന്നെയാണ്. സതീശനും സുരേന്ദ്രനും കാലങ്ങളായി ഒരേ കാര്യം തന്നെയാണ് മാറ്റിമറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു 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 പ്രത്യേകത. എന്തായാലും ഇനി സംഖ്യകൾ പറയാനുള്ള ഒരു കാര്യം, കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബജറ്റ് തറക്കാൻ വേണ്ടിയിട്ടല്ലേ കേരളത്തിലെ കമ്മികൾ ഇങ്ങനൊരു ബജറ്റ് അവതരിപ്പിച്ചത് എന്നുള്ളതാണ്. അതിപ്പം സംഘീന്നോ അല്ലെങ്കിൽ കൊങ്ങിന്നോ വ്യത്യാസമില്ല, ഇവരെല്ലാം പറയാൻ പോകുന്ന ഒരേ കാര്യം തന്നെയായിരിക്കും. ഇന്ന് വൈകുന്നേരം മുതൽ നമ്മുടെ സി പി ജോണും അതുപോലെ ചെറിയാൻ ഫിലിപ്പും ഒക്കെ എക്കണോമിക് മണ്ടത്തരങ്ങൾ എഴുതി സതീശൻ്റെ കൊടുക്കും. നാളെ മുതൽ സതീശൻ അത് വീണ്ടും വിളമ്പാൻ തുടങ്ങും. ഇതാണ് ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇനി ഉണ്ടാകാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.